നമസ്കാരം. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പാസാക്കിയ സുപ്രധാനമായ ഒരു പ്രമേയം തള്ളി തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്ക് പ്രവേശനം നൽകണമെന്ന ആവശ്യം ഇറാൻ ഇതാ നിരാകരിച്ചു. ആണവ വിഷയത്തിൽ ഇറാനും അന്താരാഷ്ട്ര സമൂഹവും തമ്മിലുള്ള നിലവിലെ സംഘർഷം വർദ്ധിപ്പിക്കുന്നതാണ് ഈ നീക്കം. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് ഇറാൻ ആവർത്തിക്കുമ്പോഴും IAEAയും പാശ്ചാത്യ ശക്തികളും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെ ചില പ്രവർത്തനങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രമേയത്തെ തുടർന്ന് IAEAയുമായുള്ള സഹകരണത്തിൽ നിന്ന് ഇറാൻ അടുത്തിടെ പിന്മാറുകയും ആണവ നിരീക്ഷണ സ്ഥാപനവുമായുള്ള ബന്ധം താൽക്കാലികമായി നിർത്തിവെക്കുന്ന നിയമത്തിന് ഇറാൻ പ്രസിഡന്റ് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. ഇസ്രായേലും USും തങ്ങളുടെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണങ്ങൾ നടത്തിയപ്പോൾ IAEA വേണ്ടത്ര പ്രതികരിച്ചിട്ടില്ല എന്നും തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ച് സ്ഥാപനം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുമാണ് ടെഹ്റാന്റെ പ്രധാനപ്പെട്ട വിമർശനം. ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും സുതാര്യമാക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനാലും ഇറാൻ അണുബോംബ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉയർത്തുന്നതിനാലും IAEA പാസാക്കിയ പ്രമേയം ഏകപക്ഷീയമാണെന്നും ഇറാൻ ആരോപിക്കുന്നുണ്ട്. എന്താണ് ഇവർക്ക് ഇറാനോട് ഇത്ര വൈരാഗ്യമെന്നല്ലേ? ഇറാനും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും തമ്മിലുള്ള സംഘർഷം ഇന്നും ലോക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. IAEA പാസാക്കിയ പ്രമേയം തള്ളി തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്ക് പ്രവേശനം നൽകണമെന്ന ആവശ്യം ഇറാൻ നിരാകരിച്ചതോടെയാണ് പ്രശ്നം കൂടുതൽ രൂക്ഷമായി തുടങ്ങുന്നത്. ഇസ്രായേലും USും നടത്തിയ ആക്രമണങ്ങളിൽ IAEA വേണ്ടത്ര പ്രതികരിച്ചിട്ടില്ല എന്നും തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുമാണ് ടെഹ്റാൻ പ്രധാനമായും ആരോപിക്കുന്നത്. അതായത് ഇവർ കാണിക്കുന്നത് ഒരു ഇരട്ടത്താപ്പാണെന്നർത്ഥം. ഇതിനെ തുടർന്ന് IAEAയുമായുള്ള സഹകരണം നിർത്തിവെക്കുന്ന നിയമത്തിന് ഇറാൻ പ്രസിഡന്റ് അംഗീകാരം നൽകിയതും ലോകം കണ്ടതാണ്. ആണവ നിരീക്ഷണ സ്ഥാപനമായ IAEAയുമായിട്ടുള്ള ബന്ധം താൽക്കാലികമായി നിർത്തിവെച്ച ശേഷവും ആണവ പദ്ധതിയുമായി മുന്നോട്ടു പോകണമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. അതേസമയം സഹകരണം നിർത്തിവെക്കാനുള്ള ഇറാന്റെ തീരുമാനം അംഗീകരിക്കാനാവില്ല എന്ന് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും വ്യക്തമാക്കിയിട്ടുമുണ്ട്. IAEAയുമായി എത്ര പെട്ടെന്ന് പൂർണ്ണമായും സഹകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇറാന് മേൽ കടിഞ്ഞാണിടുക എന്നതാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഇസ്രായേലോ? ഇസ്രായേൽ എന്ന രാജ്യം ആണവായുധമില്ലെന്ന് അവകാശപ്പെടുമ്പോഴും അവർ ആണവായുധം കയ്യിൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ഇസ്രായേലിനോട് ചോദിക്കാൻ ഇവിടെ ആരുമില്ല. ഇറാന്റെ ആണവ മോഹത്തോട് ഈ കാണിക്കുന്ന ആവേശത്തിൽ അല്പമെങ്കിലും ഇവിടെ കാണിച്ചിരുന്നുവെങ്കിൽ എത്രത്തോളം നന്നാകുമായിരുന്നു എന്ന് ഈ അവസരത്തിൽ പറയാതെ വയ്യ. ഇസ്രായേലിന്റെ ആണവായുധ നിലപാടുകളുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകരും പണ്ഡിതന്മാരും പതിറ്റാണ്ടുകളായി ഉന്നയിക്കുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണിത്. രാജ്യം ഔദ്യോഗികമായി ആണവായുധങ്ങളുടെ ശേഖരമുണ്ടെന്ന് സമ്മതിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നില്ല.
പകരം ആണവായുധങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി അവതരിപ്പിക്കുന്ന രാജ്യം ഇസ്രായേൽ ആകില്ല എന്ന നയം അവർ കാലങ്ങളായി പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ നയത്തെയാണ് അവ്യക്തതയുടെ നയം, അതായത് പോളിസി ഓഫ് ആംബിഗ്യൂറ്റി എന്ന് വിളിക്കുന്നത്. ഈ നയം ഇസ്രായേലിന് ഒരു വശത്ത് അതിന്റെ പ്രതിരോധ ശേഷിയെക്കുറിച്ച് ഒരു ഭീഷണി നിലനിർത്താൻ സഹായിക്കുന്നുമുണ്ട്. മറുവശത്താകട്ടെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു ആണവ ശക്തിയായി പ്രഖ്യാപിക്കപ്പെടുന്നതിന്റെ നിയമപരമായ വെല്ലുവിളികൾ ഒഴിവാക്കാനും അവർക്ക് സാധിക്കുന്നുണ്ട്. എങ്കിലും ഭൂരിഭാഗം രാജ്യങ്ങളും സൈനിക വിദഗ്ധരും ഇസ്രായേലിനെ ഒരു പ്രഖ്യാപിക്കാത്ത ആണവ ശക്തി ആയിട്ടാണ് നോക്കിക്കാണുന്നത്. ഇസ്രായേലിന്റെ ദിമോണിയയിലെ ആണവ ഗവേഷണ കേന്ദ്രത്തിലെ മുൻ ടെക്നീഷ്യൻ മോർദെഗായ് വനൂനു നൽകിയ വിവരങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിന്റെ ആണവശേഷിയെ സാധൂകരിക്കുന്ന തെളിവുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഈ നിലപാടാണ് പലപ്പോഴും അന്താരാഷ്ട്ര രംഗത്ത് ഇരട്ടത്താപ്പായിട്ട് വിമർശിക്കപ്പെടുന്നതും. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായി ലോകശക്തികൾ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഇസ്രായേലിന്റെ ആണവ ശേഖരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്താൻ ആരും തയ്യാറാകുന്നില്ല എന്നതാണ് ഈ വിമർശനത്തിന്റെ കാതൽ പോലും. ആണവ നിർവ്യാപന ഉടമ്പടിയിൽ ഇസ്രായേൽ ഒപ്പുവെച്ചിട്ടില്ലാത്തത് അവർക്ക് മേൽനോട്ടമില്ലാതെ തുടരാൻ അവസരവും നൽകുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാന സഖ്യകക്ഷികൾ ഇസ്രായേലിന്റെ ഈ അവ്യക്തതയുടെ നയം പരോക്ഷമായി പിന്തുണയ്ക്കുന്നു എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു സത്യം. മിഡിൽ ഈസ്റ്റിൽ ഒരു ആണവായുധ വിമുക്ത മേഖല സ്ഥാപിക്കാൻ ആഹ്വാനം ചെയ്യുമ്പോൾ പോലും ഇസ്രായേലിന്റെ ഈ ആണവശേഷിയെ ചോദ്യം ചെയ്യാനുള്ള ശക്തമായ നീക്കങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഉണ്ടാകാത്തത് അതിന്റെ ശക്തമായ നയതന്ത്ര ബന്ധങ്ങളും മേഖലയിലെ സുരക്ഷാ ആശങ്കകളും കാരണം തന്നെയാണ്. ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉണ്ടായാൽ മാത്രം ഉപയോഗിക്കാനുള്ള ഒരു അവസാന ആശ്രയം എന്ന നിലയ്ക്കാണ് ഈ ആണവശേഷിയെ രാജ്യം കരുതുന്നത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. ഇസ്രായേലിന്റെ ആണവായുധ വിഷയത്തിൽ അമേരിക്ക കൈക്കൊള്ളുന്ന നിലപാട് ഇരട്ടത്താപ്പ് ആണെന്നുള്ള വിമർശനവും അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലും അതുപോലെ തന്നെ നയതന്ത്ര വിദഗ്ധർക്കിടയിലും ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒന്നു തന്നെയാണ്. അതായത് അമേരിക്ക ഇരട്ട നീതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഈ വിഷയം കൂടുതൽ വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇനി പറയുന്നത്. അതായത് ഇസ്രായേലിന്റെ ആണവായുധ ശേഷിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ അമേരിക്കൻ ഭരണകൂടം സ്വീകരിക്കുന്ന മൗനം മറ്റ് രാജ്യങ്ങളോട് സ്വീകരിക്കുന്ന കർശനമായ നിലപാടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയൊരു നയതന്ത്ര വൈരുദ്ധ്യമാണ് ഉണ്ടാക്കുന്നത് എന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതായത് ആണവായുധ നിർവ്യാപന ഉടമ്പടി ലോകമെമ്പാടും നടപ്പിലാക്കാനും ആണവ വിമുക്ത ലോകം സൃഷ്ടിക്കാനും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ആണവായുധം നിർമ്മിക്കാൻ ശ്രമിക്കുന്നു എന്ന സംശയത്തിന്റെ പേരിൽ, വെറും സംശയത്തിന്റെ പേരിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെയും IAEAയുടെയും പരിശോധനകൾക്ക് നിരന്തരം വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ ആകട്ടെ ആണവായുധങ്ങൾ രഹസ്യമായി കൈവശം വെക്കുന്നുണ്ടെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ട ധാരണ ഉണ്ടായിരുന്നിട്ടും അമേരിക്ക ഇസ്രായേലിനോട് ആണവ നിരീക്ഷണത്തിന് വഴങ്ങാനോ NPTയിൽ ഒപ്പുവെക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല.
ഇസ്രായേലിന്റെ ആണവശേഷിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ അവ്യക്തതയുടെ നയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോളിസി ഓഫ് ആംബിഗ്യൂറ്റി തുടരാൻ അമേരിക്ക പരോക്ഷമായി അനുവദിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ സമീപനം ഇസ്രായേലിന് മേഖലയിൽ തങ്ങളുടെ സുരക്ഷാ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരുതരം പ്രതിരോധപരമായിട്ടുള്ള കുടയാണ് നൽകുന്നത്. അതേസമയം മിഡിൽ ഈസ്റ്റിലെ സഖ്യകക്ഷിയായിട്ടുള്ള ഇസ്രായേലിന് മേലുള്ള ഈ പ്രത്യേക പരിഗണന മറ്റ് ആണവ മോഹികളായ രാജ്യങ്ങൾക്ക് തങ്ങളുടെ പദ്ധതികളുമായി മുന്നോട്ട് പോകാനുള്ള ഒരു ന്യായീകരണമായിട്ട് മാറുകയും അതുപോലെ തന്നെ അമേരിക്കയുടെ ആഗോള ആണവ നിർവ്യാപന ശ്രമങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ഇരട്ടത്താപ്പ് അന്താരാഷ്ട്ര നിയമങ്ങളെയും സമത്വത്തെയും ദുർബലപ്പെടുത്തുന്നതിനായി പലപ്പോഴും വിലയിരുത്തപ്പെടുന്നു. ഇവർക്കൊക്കെ എന്തിനാണ് ഇറാനോട് ഇത്രമാത്രം ശത്രുത എന്ന് പറയാതെ വയ്യ. ഇറാനോടുള്ള ഈ ശത്രുതയ്ക്ക് ഒറ്റ കാരണത്തേക്കാൾ ഉപരിയായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയപരവും മതപരവും, അതായത് ജിയോ പൊളിറ്റിക്കലും ചരിത്രപരവുമായ ഒരുപാട് ഘടകങ്ങളുടെ ഒരു സങ്കീർണ ചരിത്രമുണ്ട് എന്നാണ് പറയാനുള്ളത്. പ്രധാനമായും അമേരിക്ക, ഇസ്രായേൽ, ചില പശ്ചിമേഷ്യൻ സഖ്യകക്ഷികൾ, അതായത് സൗദി അറേബ്യ പോലുള്ളവർക്കൊക്കെ ഇവരൊക്കെ ഇറാനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ചരിത്രപരമായ ഭിന്നത ആരംഭിക്കുന്നത് 1979-ലെ ഇസ്ലാമിക വിപ്ലവമാണ്. അതായത് ഇതാണ് എല്ലാത്തിനും കാരണം. അതുവരെ അമേരിക്കൻ സഖ്യകക്ഷിയായിരുന്ന ഷാ ഭരണകൂടത്തെ, അതായത് ഷാ മുഹമ്മദ് റസ പഹൽവിയെ പുറത്താക്കി തിയോക്രാറ്റിക് ഭരണകൂടം അധികാരത്തിൽ വന്നതോടെ ഇറാൻ പാശ്ചാത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയാണ്. ഇതാണ് അമേരിക്കയുമായുള്ള ബന്ധം വഷളാക്കുന്നത്. ആണവ പദ്ധതി അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് കേട്ടോ. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നു എന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഇസ്രായേലിന്റെയും ആശങ്കയാണ് ശത്രുതയുടെ ഏറ്റവും വലിയ കാരണമായിട്ട് പറയാനുള്ളത്. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണ് എന്ന് ഇറാൻ ആവർത്തിക്കുമ്പോഴും ഇറാൻ ആണവ ശക്തിയാകുന്നത് മേഖലയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് അവർ കരുതുന്നത്. മേഖലയിലെ സ്വാധീനവും ഇതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതായത് ലബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഗാസയിലെ ഹമാസ്, ഇറാഖിലെ ഷിയാ മിലിഷ്യകൾ എന്നിവയുൾപ്പെടെ പല പ്രാദേശിക സായുധ ഗ്രൂപ്പുകൾക്കും ഇറാൻ നൽകുന്ന പിന്തുണയാണ് സൗദി അറേബ്യ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകം. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ താല്പര്യങ്ങൾക്കും ഇത് വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരു കാര്യം മതപരമായ ഭിന്നതയാണ്. അതായത് സുന്നി ഷിയ വൈരുദ്ധ്യം. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ സുന്നി ഭൂരിപക്ഷ രാജ്യമായ സൗദി അറേബ്യയും ഷിയ ഭൂരിപക്ഷ രാജ്യമായ ഇറാനും തമ്മിലുള്ള ശീതയുദ്ധം മേഖലയിൽ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ശക്തമായി തുടർന്നു വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ ഒരു ആണവ ശക്തിയായി വളരുന്നതിലെ ഭയം, ഇസ്രായേലിന്റെ നിലനിൽപ്പിനുള്ള ഭീഷണി, പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരായ വെല്ലുവിളി, ഷിയാ വിപ്ലവ രാഷ്ട്രീയം എന്നിവയെല്ലാമാണ് ഇറാനോടുള്ള ഈ ശക്തമായ ശത്രുതയ്ക്ക് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഏതായാലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ ഇറാന്റെ നിലപാട്. അപ്പോൾ ഈ ഇറാന്റെ നിലപാടിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് അറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്താം. നന്ദി.